നമസ്കാരം. CPM-ന്റെ നെഞ്ചത്തിട്ട് തന്നെ അമിട്ട് പൊട്ടിച്ച് ജി സുധാകരൻ. കൂടെ നിന്നവർ കാലുവാരിയതിന്റെയും CPM പിന്നിൽ നിന്ന് കുത്തിയതിന്റെയും ചരിത്രമാണ് ജി സുധാകരൻ ഇപ്പോൾ വലിച്ച് പുറത്തിട്ടിരിക്കുന്നത്. പിറകിൽ കഠാരയൊളിപ്പിച്ചു വെച്ച് കുത്തുന്നതാണ് പലരുടെയും ശൈലിയെന്നും കൂടെയുള്ളവർ കാലുവാരിയത് കൊണ്ടാണ് താൻ തോറ്റത് എന്നും സുധാകരൻ പറഞ്ഞു. എനിക്ക് ആരെയും വിശ്വാസമില്ല എന്ന് വെട്ടിത്തുറന്ന് പറഞ്ഞിരിക്കുകയാണ് ജി സുധാകരനെ പോലെ ഒരു മുതിർന്ന നേതാവ്. ഇത് ആലപ്പുഴയിൽ വലിയ ക്ഷീണമുണ്ടാക്കും. അല്ലെങ്കിൽ തന്നെ ആലപ്പുഴയിൽ വിഭാഗീയത ശക്തമാണ്. പ്രശ്നം പരിഹരിക്കാൻ പാർട്ടി സെക്രട്ടറി വിചാരിച്ചിട്ട് പോലും നടന്നിട്ടില്ല. അതിനിടയിലാണ് ഇപ്പോൾ സുധാകരന്റെ വക അടുത്ത പണി. 2001 കായംകുളത്ത് തോറ്റത് കാലുവാരിയത് കൊണ്ടാണ് എന്ന് CPM നേതാവും മുൻ മന്ത്രിയുമായ ജി സുധാകരൻ ഇപ്പോൾ തുറന്നു പറയുകയാണ്. തിരഞ്ഞെടുപ്പ് കമ്മിറ്റി സെക്രട്ടറിയായിരുന്ന KK Chellappan തനിക്കെതിരെ നിന്ന് തനിക്ക് വോട്ട് ചെയ്യരുത് എന്ന് വോട്ടർമാരോട് പറഞ്ഞു. 300 വോട്ടാണ് ആ ഭാഗത്ത് മറഞ്ഞത് എന്നും ജി സുധാകരൻ ആരോപിച്ചു. സോഷ്യലിസ്റ്റ് നേതാവ് PA Haris അനുസ്മരണ സമ്മേളനത്തിലാണ് സുധാകരന്റെ ഈ വെളിപ്പെടുത്തൽ. ജി സുധാകരൻ ഇതിനു മുൻപും പാർട്ടി പ്രവർത്തകർക്കെതിരെ വിമർശനങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. കഴിഞ്ഞ തവണ തിരഞ്ഞെടുപ്പിൽ നിന്ന് മാറ്റി നിർത്തിയതിനെ തുടർന്ന് നേതൃത്വവുമായി അകന്നു നിൽക്കുന്ന സുധാകരൻ കായംകുളത്തെ പാർട്ടി നേതൃത്വത്തിനെതിരെയാണ് വിമർശനം ഉന്നയിച്ചത്. ഈ അഭിപ്രായ പ്രകടനങ്ങൾ പാർട്ടി നേതൃത്വത്തെയും ചൊടിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ തൽക്കാലത്തേക്ക് പ്രതികരിക്കില്ല. സുധാകരന്റെ വിമർശനങ്ങൾ കണ്ടില്ല എന്ന് നടിക്കാൻ തന്നെയാണ് CPM സംസ്ഥാന നേതൃത്വത്തിന്റെയും തീരുമാനം. അതിനാൽ തന്നെ നേതാക്കൾ വളരെ കരുതലോടെ മാത്രമേ സുധാകരന്റെ വിമർശനങ്ങളോട് പ്രതികരിക്കൂ. പാർട്ടി കേന്ദ്രമായ പത്തിയൂരിൽ ഞാൻ താമസിച്ചിരുന്നത് അവിടെയാണ്. എനിക്ക് അവിടെ നിന്ന് വോട്ട് ലഭിക്കാതിരിക്കാൻ വേണ്ടി അവിടെ ഒരു വിഭാഗം പാർട്ടി പ്രവർത്തകരുടെ വീടുകൾക്ക് നേരെ കല്ലെറിഞ്ഞു. സുധാകരനോടുള്ള എതിർപ്പ് കൊണ്ടല്ല, കല്ലെറിഞ്ഞ പാർട്ടി പ്രവർത്തകരോടുള്ള എതിർപ്പ് കാരണമാണ് വോട്ട് ചെയ്യാതിരുന്നത്. വേദികുളങ്ങര എന്ന മറ്റൊരു ശക്തി കേന്ദ്രത്തിൽ പര്യടനം നടത്താൻ വണ്ടി പോലും വിട്ടു നൽകിയില്ല. കാലുവാരൽ കലയും ശാസ്ത്രവുമായി കൊണ്ടു നടക്കുന്നവർ ഇപ്പോഴും കായംകുളത്തുണ്ട്. വോട്ട് മറിച്ചു കൊടുത്തത് കൊണ്ടാണ് തോറ്റത് എന്നും സുധാകരൻ പറഞ്ഞു. ഒരാളെയും ഞാൻ വിശ്വസിക്കില്ല. കാലുവാരുന്നവരാണ് എല്ലാവരും. എല്ലാവരും കാലുവാരി എന്നല്ല, അതിൽ കുറച്ചാളുകളുണ്ട്. അതിപ്പോഴുമുണ്ട്, നാളെയും ഉണ്ടാകും. രണ്ട് സ്ഥാനാർത്ഥികൾ എന്റെ കാലുവാരി വോട്ട് മറിച്ചു കൊടുത്തു. പുറകിൽ കഠാരയൊളിപ്പിച്ചു പിടിച്ചു കുത്തുന്നതാണ് പലരുടെയും ശൈലി. സുധാകരന്റെ പ്രസ്താവനകൾ CPM-ന് തിരിച്ചടിയുണ്ടാക്കും. തിരഞ്ഞെടുപ്പ് അടുത്തു വരുമ്പോൾ പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ പൊട്ടിത്തെറിയുണ്ടാകും. പിണറായി വിജയനെതിരെ പാർട്ടിയിൽ ഒരു പട തന്നെ ഒരുങ്ങുന്നുണ്ട്.
മുതിർന്ന നേതാക്കളിൽ പലരും പിണറായി വിജയനോട് എതിർപ്പുള്ളവരാണിപ്പോൾ. എന്നാൽ അത് പുറമെ പറയുന്നില്ല എന്ന് മാത്രം. എന്നാൽ സുധാകരൻ എല്ലാം വെട്ടിത്തുറന്ന് പറയുന്നു. നവകേരള സദസ്സിനെ പൊളിച്ചടുക്കി അടുത്തിടെ സുധാകരൻ സംസാരിക്കുകയുണ്ടായി. പിണറായി വിജയന്റെയും CPM-ന്റെയും മുഖത്തടിക്കുന്ന മറുപടി തന്നെയാണ് സുധാകരൻ അന്ന് കൊടുത്തത്. കമ്മ്യൂണിസ്റ്റുകാർക്ക് മുന്നറിയിപ്പുമായാണ് സുധാകരൻ രംഗത്ത് വന്നത്. സ്ഥാനത്തിരിക്കുന്നവർ പാർട്ടിക്ക് പുറത്തുള്ളവർക്കും സ്വീകാര്യനാകണം എന്നും അങ്ങനെയാണ് പാർട്ടി വളരുന്നത് എന്നും ജി സുധാകരൻ ഓർമ്മിപ്പിച്ചു. 5-6 പേര് കെട്ടിപ്പിടിച്ചുകൊണ്ടിരുന്നാൽ പാർട്ടി ഉണ്ടാകുമോ? അങ്ങനെ പാർട്ടി വളരുമെന്ന് ചിലർ കരുതുകയാണ്. തെറ്റാണത്. ഇങ്ങനെയൊന്നുമല്ല, അറിയാവുന്നത് കൊണ്ടാണ് പറയുന്നത്. പാർട്ടിക്ക് വെളിയിലുള്ളവർ നമുക്ക് സ്വീകാര്യരാകുന്നില്ല എങ്കിൽ നിയമസഭയിലേക്ക് എങ്ങനെ ജയിക്കും? മാർക്സിസ്റ്റുകാർ മാത്രം വോട്ട് ചെയ്താൽ ജയിക്കാൻ പറ്റുമോ? കണ്ണൂരിൽ എവിടെയെങ്കിലും ഉണ്ടായേക്കാം, ആലപ്പുഴയിൽ എങ്ങുമില്ല. മറ്റുള്ളവർക്ക് കൂടി സ്വീകാര്യനാകണം. അങ്ങനെയാണ് പ്രസ്ഥാനം വളരുന്നത്. പഴയ കാര്യങ്ങളൊന്നും പറയരുത് എന്ന് ഒരു MLA പറഞ്ഞു. പഴയ കാര്യങ്ങൾ പറഞ്ഞില്ല എങ്കിലും ആൾക്കാർക്ക് ഓർമ്മയുണ്ടല്ലോ. അതുകൊണ്ട് പഴയതൊക്കെ കേൾക്കണം. പഴയത് കേൾക്കുന്നത് പഴയതുപോലെ ജീവിക്കാൻ വേണ്ടിയല്ല, എങ്ങനെയാണ് ഈ കാണുന്നതെല്ലാം രൂപപ്പെട്ടത് എന്ന് അറിയാൻ വേണ്ടിയാണ്. ഇതൊക്കെ മനസ്സിലാക്കി കൊടുക്കേണ്ട ഉത്തരവാദിത്വം ജീവിച്ചിരിക്കുന്നവർക്കാണ്. അല്ല എങ്കിൽ ഇന്ന് ജീവിച്ചിരിക്കുന്നവരെ നാളെ ആരും അറിയാതെ വരും. രാജ്യത്ത് 12% കമ്മ്യൂണിസ്റ്റുകാർ ഇപ്പോൾ 2.5% കുറഞ്ഞു. കേരളത്തിൽ 47%. അതുകൊണ്ടും ശാന്തമായി ക്ഷമയോടെ നമ്മളാണ് എല്ലാത്തിനും മേലെ എന്ന അഹങ്കാരമെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ഒരുപാട് മുന്നോട്ട് പോകേണ്ട പ്രസ്ഥാനമാണ് എന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കുന്നതാണ് നല്ലത്. ഓരോ വാക്കും പ്രവൃത്തിയും നല്ലതായിരിക്കണം. അല്ലാതെ മറ്റുള്ളവരുടെ മുഖത്ത് ഒരടി കൊടുത്തിട്ട് അത് വിപ്ലവമാണ് എന്നും ഞങ്ങൾ കുറച്ചുപേർ മാത്രം മതി എന്നും പറയുന്നത് ശരിയായ ശൈലിയല്ല എന്നും സുധാകരൻ പറഞ്ഞു.